നരേന്ദ്രമോദിക്ക് സ്തുതിഗീതം പാടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ കയ്യിലെ കളിപ്പാട്ടമായി മാറിയിരിക്കുകയാണെന്ന് മുൻ K P C C president Mullappally Ramachandran പറഞ്ഞു. ബി കെ തിരുവോത്ത് അനുസ്മരണ സമ്മേളനം വടകരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി കെ തിരുവോത്ത് ബഹുമുഖമായ പ്രതിഭയായിരുന്നുവെന്നും ജീവിതാവസാനം വരെ ആദർശ രാഷ്ട്രീയത്തിന്റെ പതാക വാഹകനായി സഞ്ചരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും മുല്ലപ്പള്ളി അനുസ്മരിച്ചു.
അത്രയേറെ നമ്മുടെ രാജ്യത്തെ വളർത്തി വലുതാക്കിയിട്ടുണ്ടെങ്കിൽ നാം കടപ്പെട്ടിരിക്കുന്ന ആരോടാണ്? നമ്മുടെ പൂർവസൂരികളായിട്ടുള്ള ത്യാഗികളോടാണ് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്. ബി കെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളും പറയുന്നുണ്ട്. ഒരു പുസ്തകത്തിൽ ആമുഖത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ആ പൂർവസൂരികളായിട്ടുള്ള ത്യാഗികൾ സഹിച്ച ആ വെയിലുണ്ടല്ലോ, അവർ കൊണ്ട വെയിലുണ്ടല്ലോ, ആ വെയിലാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ശരിയാണ്. അത്രയേറെ കഷ്ടതകൾ അനുഭവിച്ച ആളുകളായിരുന്നു അന്നത്തെ നമ്മുടെ പൂർവസൂരികളായിട്ടുള്ള നേതാക്കന്മാരെന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. രാജ്യം സ്വതന്ത്രമായത്, രാജ്യം വളർന്നുകൊണ്ടായത്, രാജ്യം ലോകത്തിന്റെ നിലയിലേക്ക് നിൽക്കുന്ന ഒരു രാജ്യമായിട്ടെന്ന് ഇന്ത്യ മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ വിയർപ്പിലും ചോരയിലുമാണ് ഇന്ത്യ എന്ന ഈ മഹാരാജ്യം നമ്മൾ കെട്ടിപ്പടുത്തതെന്ന സത്യം നമ്മൾ മറക്കരുത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണം. ബഹുസ്വര ഇന്ത്യയുടെ സ്വപ്നങ്ങളാണ് ഓരോ ദിവസം കഴിയുന്നതോറും തകർന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ജനാധിപത്യ സംവിധാനത്തിലെ അടിവേരുകളാണ് ഈ നാട് ഭരിക്കുന്ന ഫാസിസ്റ്റുകൾ പിഴുതുകൊണ്ടിരിക്കുന്നത്. നിസ്സാരമായിട്ട് കാണാൻ സാധിക്കില്ല.
ചടങ്ങിൽ സഹകരണ ജനാധിപത്യ വേദി ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് I Musa അധ്യക്ഷത വഹിച്ചു. D C C president advocate K Praveenkumar അനുസ്മരണ പ്രഭാഷണം നടത്തി. V M Chandran, Sathyan Kadiyangad, Sunil Madappally, Ramachandran K, Sasidharan Karimpanapalam, C V Ajith, Kalathil Peethambaran, Babu Onchiyam, Rajesh Keezhariyur, T K Narayanan, Raveesh Valayam, Purathodath Sukumaran, Achuthan Puthiyedath, Rajeesh R, Prakashan Kuniyil, Therath Kunhikrishnan Nambiar, M Prabhudas, K P Jayakumar എന്നിവർ സംസാരിച്ചു.